സംസ്ഥാനത്ത് അഞ്ച് ദിവസം മഴ കനക്കും. വടക്കൻ Kerala തീരത്തിനും മഹാരാഷ്ട്ര തീരത്തിനും ഇടയിൽ ന്യൂനമർദ്ദപാത്തി നിലനിൽക്കുന്നതിനാൽ അഞ്ച് ദിവസം Kerala ത്തിൽ ഇടിയോടുകൂടിയ മിതവും വ്യാപകവുമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ്. നാളെയും മറ്റന്നാളും ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് ജില്ലകളിൽ പ്രവചിക്കുന്നത്. വടക്കൻ Kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനം വിലക്കിയിട്ടുണ്ട്. കൊടിത്തോരണങ്ങൾ കെട്ടുന്നതുമായി ബന്ധപ്പെട്ട് S F I A B V P തർക്കം സംഘർഷത്തിൽ കലാശിച്ചതിനാൽ തലശ്ശേരി ബ്രണ്ണൻ കോളേജിന് രണ്ട് ദിവസത്തെ അവധി പ്രഖ്യാപിച്ചു. ഇന്നും നാളെയുമാണ് കോളേജിന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് സ്കൂളുകൾക്ക് പ്രവൃത്തി ദിനം ഇരുന്നൂറ്റി ഇരുപത് ദിവസം വേണമെന്നാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഈ വർഷത്തെ കലണ്ടർ തയ്യാറാക്കിയത്. ഈ അധ്യയന വർഷത്തിൽ അക്കാദമിക് കലണ്ടർ പ്രകാരം ഇരുപത്തിയഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ക്ലസ്റ്റർ പരിശീലനത്തിനായി ഉൾപ്പെടുത്തിയ ശനിയാഴ്ചകളിൽ വിദ്യാലയങ്ങൾക്ക് അവധിയായിരിക്കും. നേരത്തെ ഈ വർഷത്തെ അക്കാദമിക കലണ്ടറിൽ ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ ഉൾപ്പെടുത്തിയതിനെതിരെ അധ്യാപക സംഘടനകൾ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. അതിലുള്ള കോടതി നടപടിക്രമം പൂർത്തിയായാൽ മാത്രമേ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ സാധിക്കുള്ളൂവെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.